ഉറങ്ങിക്കോ പാച്ചു.
അപ്പോൾ ഈ വഴി കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം നമ്മൾ എങ്ങോട്ടാണ് പോണത് എന്നുള്ളത് നിങ്ങൾക്ക് പിടികിട്ടി കാണും. നമ്മൾ ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. ചെറായി ബീച്ചിലേക്കല്ല, കുഴുപ്പിള്ളി ബീച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, പാച്ചുവിൻ്റെ പ്രീ ബർത്ത്ഡേ ഷൂട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ഫോട്ടോസ് എടുക്കാൻ. കുഞ്ഞിലേ മുതൽ ഒരുപാട് ഇഷ്ടമാണ് ഫോട്ടോസ് എടുക്കാൻ. എൻ്റെ ഒരുപാട് ഫോട്ടോസ് മമ്മിയും ഡാഡിയൊക്കെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പ്രായത്തിലിരുന്ന് എൻ്റെ പഴയ ഫോട്ടോസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാച്ചുവിൻ്റെയും ഓരോ മൈൽ സ്റ്റോൺസും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫോണിൽ ഇഷ്ടം പോലെ ഫോട്ടോസ് എടുക്കും, എന്നാലും സ്പെഷ്യൽ ഒക്കേഷൻസിൽ ഞാൻ എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് അവനെ ഫോട്ടോസ് എടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് സത്യം പറഞ്ഞ ഒരു ക്രേസാണ് ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ അധികം തിരക്കൊന്നും ഇല്ലാത്ത ഒരു ബീച്ചിലേക്ക് പോവാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതേ കുഴുപ്പിള്ളി ബീച്ചിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇതാവുമ്പോൾ ഇവിടെ അധികം റഷൊന്നുമില്ല, ഒരുപാട് ടൂറിസ്റ്റുകളൊന്നും വരാത്തൊരു പ്ലേസാണ്. അപ്പോൾ അങ്ങനെ ഇതാ പാച്ചുവിനെ സുഖമായിട്ട് ഉറക്കി എണീറ്റ് എണീപ്പിച്ച് ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ബീച്ചിലെത്തുന്നത്. ശരിക്കും നല്ലൊരു സമയത്താണ് ഞങ്ങൾ വന്നത്. ലൈറ്റ് ലൈറ്റിങ്ങിൻ്റെ കാര്യമാണെങ്കിലും കാറ്റാണെങ്കിലും ഒരു വെയിലൊന്നും ഇല്ലാണ്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ നല്ല കടലുള്ള സമയമാണ്, നല്ല നല്ല വേവ്സുള്ള സമയമാണ്. അപ്പോൾ ഞങ്ങളിതേ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പാച്ചു അപ്പയുടെ കൂടെ കൈ പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ അവന് ബീച്ച് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി. അവന് വെള്ളത്തിൽ കയറണം, വെള്ളത്തിലിറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബഹളമായിരുന്നു. സത്യം പറഞ്ഞാൽ അവന് ഒരു പേടിയില്ല. ചില കുട്ടികൾക്ക് പേടിയുണ്ടാവും. ഇവനിത് ഇറങ്ങി പോകുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. കാരണം ഇവനൊരു പേടിയില്ലാണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി പോവുമായിരുന്നു. അപ്പോൾ ഒന്ന് കണ്ണ് തെറ്റിയാൽ സഖാവ് ഇറങ്ങി പോവും, അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഒന്ന് തിരിയുമ്പോഴാവും ഇവൻ നേരെ വെള്ളത്തിലേക്ക് ഓടിപ്പോകുന്നുണ്ടാവുക. അപ്പോൾ ആൻസൺ ചേട്ടനാണ് വീഡിയോസൊക്കെ എടുത്തു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ കയ്യിലിങ്ങനെ ഇറുക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹായ്, അപ്പോൾ ദാ നമ്മൾ പാച്ചുവിൻ്റെ ബർത്ത്ഡേ പ്രിപ്പറേഷൻസ് തുടങ്ങി. അപ്പോൾ എന്നെ സംബന്ധിച്ച് എന്തൊരു വിശേഷം ഉണ്ടെങ്കിലും ഫോട്ടോസ് ഭയങ്കര മുഖ്യമാണ്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ പ്രാന്തെന്ന് പറയാം, അത്രയും എനിക്ക് ക്രേസാണ് ഫോട്ടോസ് എടുക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ സുജിൻ സുവിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പയ്യനാണ് വന്നിട്ടുള്ളത് നമുക്ക് ഫോട്ടോസ് എടുത്തരാൻ. അവർ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട്, ബേബി ഫോട്ടോഷൂട്ടിന് അവർ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവർ കുറച്ച് ഇതേ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ ഇവനെ ഉറക്കി എണീറ്റ് ഉഷാറായിട്ട് വന്ന് നിൽക്കുകയാണ്. പക്ഷേ ഈ ബീച്ചും ഈ വേവ്സൊക്കെ കണ്ടിട്ട് അവൻ ആകെ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം ഈ പ്രോപ്പർട്ടീസിലൊക്കെ ഇരുന്ന് അവൻ സഹകരിക്കും എന്നറിയില്ല. എന്തായാലും നോക്കാം, നമുക്ക് ലൈറ്റ് പോകുന്നവരെ എടുക്കാനും പറ്റുള്ളൂ, എന്തായാലും നോക്കാം. അപ്പോൾ അവരവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻസി ചേട്ടനുണ്ട്, ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ.
പോരുത് പോരുത്, എടാ നിക്ക്. ദേ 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 ആ അങ്കിള് വിളിക്കണ്ടല്ലോ.
അപ്പോൾ ഫോട്ടോസ് എടുക്കാനായിട്ട് സുജിൻ കുറച്ച് ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രോപ്പർട്ടീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു വഞ്ചി, ഒരു കുഞ്ഞു സോഫ, ബലൂൺസ്, ത്രീയുടെ ബലൂൺസ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് അവർ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ഹായ്, ബോട്ടിൽ പോവാൻ പോണേ പാച്ചു?
പക്ഷെ ഇവൻ ഈ കടൽ കണ്ടിട്ട് എവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
ബോട്ടിലാണോ പോണത്? വെക്ക് വെക്ക്, ദേ അപ്പ അപ്പ വെക്കൂലോ ഗ്ലാസ്.
അവനിങ്ങനെ ബീച്ചിലേക്ക് കളിക്കാനായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ദേ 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 നോക്കട്ടെ നോക്കട്ടെ.
മണ്ണിൽ കളിക്കുക, ബീച്ചിൽ കളിക്കുക, അതിനൊക്കെയുള്ള ഓട്ടത്തിലായിരുന്നു.
വാ,
അപ്പോൾ ദേ ആൻസൺ ചേട്ടൻ ക്യാമറയും കൊണ്ട് ദേ ഇങ്ങനെ ബീച്ചിൻ്റെ ഭംഗി, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ശരിക്കും ആ ഒരു സമയത്ത് ഭയങ്കര ഭംഗിയായിരുന്നു. ശരിക്കും കുറേ വഞ്ചികളും ആ സ്കൈയിൻ്റെ ഭംഗിയും നല്ല കടലിളകി നിൽക്കുന്ന സമയവും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ പട്ടികളും ഉണ്ടായിരുന്നു. എനിക്കത് വേറൊരു ടെൻഷനായിരുന്നു. പാച്ചുവിന് പട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിലുള്ള ഡോഗ്സ് ആണെങ്കിൽ കുഴപ്പമില്ല, ഇത് സ്ട്രീറ്റ് ഡോഗ്സ് ആകുമ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് അവരെ തൊടാനും അവരുടെ വായിൽ കൈയിടലൊക്കെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ശരിക്കും ഭയങ്കര ടെൻഷനായിരുന്നു.
ഉം ഇരിക്കേ, ഇഷ്ടമുള്ള പോലെ ഇരിക്കേ.
ഇതൊന്നല്ലെങ്കിൽ വെള്ളത്തിലേക്ക് പോകും, അല്ലെങ്കിൽ പട്ടിയുടെ പുറകെ പോകലും ഒക്കെ ആയിട്ട് ഫുള്ളി എന്താ പറയുക, ഞാൻ അവനിൽ മാത്രം ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ദേ വെള്ളം വരുന്നു പാച്ചു. കുറച്ചുകൂടി ഇങ്ങോട്ട് ഇരുത്തണ സുജിന, അപ്പൊ കുറച്ചുകൂടി വെള്ളം വരുമോ?
അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. ആൻസൺ ചേട്ടൻ ദേ അവിടെ നിന്ന് ദൂരെ നിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ പാച്ചു, ദേ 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 വൺ ടു ത്രീ.
സത്യം പറഞ്ഞാൽ അമ്മമാർക്കാണ് എനർജി ഇതൊക്കെ കൊണ്ടുപോകേണ്ടത്.
പാച്ചു പാച്ചു പാച്ചു, ദേ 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 അമ്മേനെ നോക്കിയേ.
കാരണം ഇവരെ ഒന്ന് ചിരിപ്പിക്കാനോ അല്ലെങ്കിൽ ക്യാമറയിലേക്ക് ഒന്ന് ഇരുത്തി പോസ് ചെയ്യിക്കാനോ എന്ന് പറഞ്ഞാൽ കുറച്ച് മെനക്കെട്ട പണിയാണ്.
ഏ ഹായ് പറഞ്ഞ അമ്മയ്ക്ക് ഹായ്.
പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് അവനെ പോസ് ചെയ്യിപ്പിക്കാനും അവനെ ചിരിപ്പിക്കാനും ഒക്കെ. അപ്പോൾ ദാ വഞ്ചിയിൽ ഇതേ സഖാവ് ഇരുന്നു. ഞാൻ ഇരിക്കില്ല എന്ന് വിചാരിച്ച, പക്ഷെ അവൻ ഇരുന്നു. ഇരുന്ന് വഞ്ചിയിൽ ഇരുന്നിട്ടുള്ള കുറച്ച് ഫോട്ടോസ് എടുക്കുകയാണ്. അവൻ തലയിൽ ക്യാപ്പും കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് ഇരുത്തിയത്. പക്ഷെ അവനൊരു നിലയ്ക്കും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ നമ്മൾ നിർബന്ധിച്ചിട്ട് കാര്യമില്ലല്ലോ. പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തിൽ നമുക്ക് നിർബന്ധിച്ചിട്ട് ഒരു കാര്യമില്ല. അവർ വിചാരിച്ചത് അവർ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്യാപ്പും കണ്ണാടിയൊക്കെ തന്നെ അപ്പം തന്നെ അവൻ എറിഞ്ഞു കളഞ്ഞു. അങ്ങനെ ഞാൻ ദേ അവിടെ കിടന്ന് എൻ്റെ തൊണ്ട കീറി വിളിച്ച് അവനെ ചിരിപ്പിക്കാനും അവൻ്റെ ഓരോ ആക്ഷൻസ് കാണിക്കാനുമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് അവൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ഒന്നും നോക്കണില്ല അല്ലേ? ആൻസർ ചേട്ടാ ഒന്ന് വിളിച്ചേട്ടോ. യേ.
അപ്പോൾ വഞ്ചി തുഴയുന്ന പോലെയൊക്കെ എടുക്കാനൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ബീ ഈ കടലിൽ വെള്ളം വരുന്ന സമയത്ത് അവിടെ ഇറക്കി അവനെ കൊണ്ട് അത് പിടിപ്പിക്കാനൊക്കെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഒരു നിലയ്ക്കും അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. മണ്ണെടുത്തെറിയുക, അവനെ കൊണ്ട് പറ്റുന്ന മാക്സിമം കുറുമ്പ് അവൻ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന നല്ല ലൈവായിട്ടുള്ള ഫോട്ടോ, നമ്മൾ പോസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ലല്ലോ, നമുക്ക് കുറച്ച് നാച്ചുറലായിട്ട് അവൻ്റെ കുറേ എക്സ്പ്രഷൻസും ലൈവായിട്ടുള്ള കുറച്ച് ഫോട്ടോസും ഒക്കെയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഈ സുജിനും നല്ല ക്ഷമയുണ്ടായിരുന്നു. കാരണം ഈ കുട്ടി നമ്മൾ ബേബി ഫോട്ടോ ന്യൂ ബോൺ ഫോട്ടോഷൂട്ടൊക്കെ കുറച്ചും കൂടി കമ്പാരിറ്റീവ്ലി ഈസിയാണ്. ഈ ഒരു പ്രായക്കാർ ഇരുന്ന് തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മണ്ണിൽ കളിക്കാനുള്ള
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ആ വഞ്ചിയൊക്കെ ഉപേക്ഷിച്ച് അവൻ പോയി. അവൻ നേരെ ദേ വെള്ളത്തിലേക്ക് പോകുന്നു, മണ്ണെടുത്ത് കളിക്കുന്നു.
ആ
അവനാകെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവന്.
എനിക്കൊരു പേടിയില്ല.
എനിക്കത് കണ്ടപ്പോഴും ഭയങ്കര സന്തോഷമായി. പക്ഷെ എൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഒരു പേടി, എൻ്റെ ഈ ചെറുതായിട്ട് പോകുമ്പോൾ അതും ചെറുതല്ലല്ലോ, നല്ല തിരമാലയും ഉണ്ടായിരുന്നു.
കേറി പോടാ,
അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം അവനെ ഇറക്കാണ്ട് നോക്കി, ഞാൻ കൂടെ നിന്ന് നോക്കി.
വാ വാ വാ. നോ.
അങ്ങനെ ദേ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ദേ നെക്സ്റ്റ് ഡ്രസ്സ് ചേഞ്ചിലേക്ക് കടന്നു. അപ്പോൾ ഇത് സുവിന് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു ഈ ഡ്രസ്സ്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ഡ്രസ്സാണ്. അപ്പോൾ ഇതിൽ നമുക്ക് സോഫയിൽ ഇരുത്തിയിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് മുമ്പ് ആശാൻ മണലിൽ കിടന്ന് ഉരുണ്ട് കളിച്ച് ആകെ മൂത്തും മേത്തും കണ്ണിലും തലയിലും ഒക്കെ മണലാക്കി വെച്ചിരിക്കുകയാണ്. ഞാനും വിചാരിച്ചു കുഴപ്പമില്ല, അവൻ കളിച്ചോട്ടെ, കാരണം ഈ ഒരു പ്രായത്തിലല്ലേ ഇതൊക്കെ പറ്റുള്ളൂ. പിന്നെ നമ്മൾ അങ്ങനെ ബീച്ചിലേക്ക് സ്ഥിരം വരലുമില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു സാരമില്ല, അവൻ കളിച്ചോട്ടെ. പിന്നെ ഈ നാച്ചുറലായിട്ടുള്ള കുറച്ച് അവൻ്റെ ആക്ടിവിറ്റീസ് ഉള്ള കുറച്ച് ഫോട്ടോസ് എടുക്കാം, ഒരുപാട് അങ്ങ് പോസ് ചെയ്യിപ്പിച്ച് നമ്മൾ എടുക്കാൻ ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു വെച്ചിരിക്കുകയാണ്.
ഓ
ഇത് കീയല്ല പറഞ്ഞില്ലേ?
ഇവിടെ ഇല്ലല്ലോ.
താ താ കാണിച്ചു തരാം, വിട്. താ
അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ നമ്മൾ ത്രീ എന്നുള്ളൊരു നമ്പർ വെച്ചിട്ടുള്ള ഫോട്ടോസ് കുറച്ച് എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല കാറ്റായിരുന്നു. അപ്പോൾ സുവിൻ തന്നെയാണ് അതും വാങ്ങിച്ചു കൊണ്ടുവന്നത്. അതിൻ്റെ ആ ഒരു ബക്കിൾ ആദ്യം പൊട്ടിപ്പോയി. അപ്പോൾ ആദ്യം അതൊന്ന് പട്ടം പോലെ നൂല് വെച്ച് കെട്ടിയിട്ട് അവനെ കൊണ്ട് പിടിപ്പിച്ച് ഓടിപ്പിക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ നല്ല കാറ്റായിരുന്നത് കൊണ്ടും പാച്ചു പിടിച്ച് വലിച്ചത് കൊണ്ടും അതിൻ്റെ ആ ഒരു നൂല് കോർക്കാനുള്ള ആ ഒരു ഹോള് പൊട്ടിപ്പോയി. അപ്പോൾ തൽക്കാലം എന്നാൽ മണലിൽ കുഴിച്ചിടാമെന്ന് പറഞ്ഞിട്ട് മണലിൽ ആ ത്രീ എന്നുള്ളത് കുഴിച്ചിട്ടു. പക്ഷെ പാച്ചുവല്ല ആള്
നിക്ക് നിക്ക് നിക്ക്, മുഖത്ത് ഫുള്ള് മണ്ണ. അത് പാച്ചത് തൊടരുത്.
അതെടുക്കല്ല, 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 അതെടുക്കല്ല.
അത് തൊ കണ്ട, അത് തൊടല്ലേ.
വേറെ എന്തെങ്കിലും അവന്റെ കയ്യിൽ കൊടുത്താൽ മതി. അതിന് പകരം ഇത് പറന്നു പോയാൽ കിട്ടില്ല.
അതാ പൊക്കി വെച്ചമ്മ.
ഒരു കാര്യം ചെയ്യാം, അക്രമി വേണോ? അവിടെ ഇരുന്നോ.
ഐക്രീമി വേണോ?
അക്രമി വേണോ?
ആ ഐക്രീമി വേണമെങ്കിൽ മിണ്ടാണ്ടിരിക്കേ. അത് വേണ്ട, ഇത് വെച്ചോ. ദേ ഇത് വെച്ചോ, ഇത് വെച്ചോ,
നിന്നു അതവിടെ വെച്ചേ.
ഇത് വെച്ചോ. ഹായ്,
അത് കയ്യിൽ പിടിച്ചോട്ടെ, കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ ക്രീം പിടിക്കാണ്ടിരുന്നാൽ മതി.
ഒരു മിനിറ്റ്, അമ്മ അമ്മ ഗ്ലാസ് വെച്ച് കാണിച്ചു തരാം. നോക്കടാ പാച്ചു, നോക്കടാ പാച്ചു.
അങ്ങനെ പലതും തരാമെന്ന് പറഞ്ഞൊക്കെ പ്രലോഭിപ്പിച്ചെങ്കിലും അവൻ യാതൊരു മൈൻഡും ഉണ്ടായിരുന്നില്ല. അവൻ ഈ കളിയുടെ തിരക്കിലായിരുന്നു. മണലിൽ കളിക്കണം, അവന് ബീച്ചിലേക്ക് ഓടണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ച അത്രയും ഫോട്ടോസ് ആ ഒരു ത്രീ വെച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ കിടന്ന് മണലിൽ കിടപ്പായി. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ചെറുപ്പമാണ് ഞാൻ ആലോചിച്ചത് കേട്ടോ. കുഞ്ഞിലെയൊക്കെ ഞങ്ങൾ എല്ലാ സൺഡേസിലും ഞങ്ങൾ പാവർട്ടിയിലായിരുന്ന സമയത്ത് ഞാനും ഡാഡിയും ചേട്ടനും മമ്മിയും കൂടിയിട്ട് ബീച്ചിലേക്ക് പോകുമായിരുന്നു. മമ്മി അന്നും വെള്ളത്തിലിറങ്ങില്ല, ഞങ്ങൾ മൂന്നാളും ഇങ്ങനെ കിടക്കും വെള്ളത്തിൽ. പ്രത്യേകിച്ച് ഡാഡി. ഞങ്ങളുടെ ചെറുപ്പം അത്രയും മെമ്മറബിൾ ആക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഡാഡിയും മമ്മിയും. ശരിക്കും ഈ ബീച്ചിൽ പോയപ്പോൾ ഞങ്ങൾ അവൻ്റെ കൂടെ കളിച്ചപ്പോഴൊക്കെ ഞങ്ങളുടെ ചെറുപ്പമാണ് ആലോചിച്ചത്.
അപ്പോൾ അങ്ങനെ ഇതേ കുറച്ച് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസ്, അപ്പനും മോൻ്റെയും കുറച്ച് ഫോട്ടോസ്, എൻ്റെയും പാച്ചുവിൻ്റെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. എൻ്റെ കൂടെയുള്ള ഫോട്ടോസൊന്നും കറക്റ്റ് കിട്ടിയില്ല. ഒന്നാമത് നല്ല കാറ്റായിരുന്നു. ലൂസ് ഹെയർ ഇടുമ്പോൾ മുഖത്തേക്ക് ഫുൾ ഹെയർ വരുമായിരുന്നു. അതുകൊണ്ട് ഞാൻ കെട്ടി വെച്ചു കേട്ടോ. പിന്നെ ആൻസാൻ്റെ കൂടെ നല്ല അടിപൊളി ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവൻ ഈ വെകിളി പിടിച്ച് നട നിൽക്കുന്നത് കാരണം ചില സമയത്ത് മൂന്ന് പേരും പെർഫെക്റ്റായിട്ട് കിട്ടുന്ന ഫോട്ടോസ് വളരെ കുറവായിരുന്നു. അങ്ങനെ ഇതേ ഫോട്ടോസൊക്കെ ചെക്ക് ചെയ്ത് നല്ല അത്യാവശ്യം നമുക്ക് നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. തൽക്കാലം ത്രീ വെച്ചിട്ട് ഇങ്ങനെ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്തു.
ഉമ്മാര ഉമ്മാര
രണ്ടുപേരും രണ്ടുപേരും ഒരുമിച്ച് ഉമ്മ കൊടുക്കും കേട്ടോ.
ആ ശരിക്കും വൺ ടു ത്രീ.
എവിടെ?
ഹായ്, അടിപൊളി. അവ രണ്ട് സെക്കൻഡ് നിന്ന് നിന്ന്.
പിന്നെ ഇതാ ഇത് എൻ്റെ ചെറുപ്പത്തിലെ ഒരു നിർബന്ധമായിരുന്നു. എല്ലാ ബർത്ത്ഡേക്കും മമ്മിയും ഡാഡിയും ഒരുമിച്ച് കിസ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്. അതെൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ തൊട്ട് ഇപ്പോൾ ലാസ്റ്റ് ബർത്ത്ഡേ വരെ അങ്ങനത്തെ ഫോട്ടോ ഉണ്ട് കേട്ടോ. എല്ലാ വർഷവും ഇങ്ങനെ ഞാൻ ഫോട്ടോ എടുക്കും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ട് പാച്ചുവിന് ഞാൻ അങ്ങനെ എടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു പാച്ചുവിൻ്റെ മൂന്ന് മൂന്ന് വയസ്സിലും ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കിസ് ചെയ്യുന്ന ഫോട്ടോസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിലെ കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ ലൈഫിൽ അഡാപ്റ്റ് ചെയ്യാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. മമ്മിയും ഡാഡിയും ഞങ്ങൾക്ക് തന്നിട്ടുള്ള കുറേ മെമ്മറീസും കുറേ സന്തോഷങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പാച്ചുവിലൂടെ ഞാനതൊക്കെ റീക്രിയേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുകയാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ പ്രസൻസും നമ്മുടെ സമയമാണ് അവർക്ക് ഈ ഒരു പ്രായത്തിൽ ഏറ്റവും അത്യാവശ്യം. അപ്പം ഞാനതെപ്പോഴും ഞാൻ അവൻ്റെ കൂടെ ഇരിക്കാൻ, അവൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ, അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒന്നിച്ചിരുന്ന് ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതും ഒരു മെമ്മറബിൾ ഡേ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിതേ മേല് മൊത്തം നനഞ്ഞു. ഞാനും ഫുള്ള് നനഞ്ഞു, പാച്ചു ഫുള്ള് നനഞ്ഞു, ആൻസൺ ചേട്ടനും പകുതിയോളം നനഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇനിയിപ്പോൾ ഫോട്ടോസൊന്നും എടുക്കണ്ട, കാരണം അവൻ അങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ടുള്ളൊരു ക്ഷമയിലൊന്നും നിൽക്കുന്നില്ല.
പച്ചു
അപ്പോൾ അത്യാവശ്യം നമുക്ക് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതേ ഓപ്പൺ എയറിൽ ഒരു കുളി പാസ്സാക്കാമെന്ന് വിചാരിച്ചു ഡ്രസ്സൊക്കെ മാറ്റി.
ആ തുറക്ക്.
അപ്പൊ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ തൽക്കാലം ഞങ്ങൾ നിർത്തി വെച്ചു. കാരണം ഇവൻ അത്യാവശ്യത്തിൽ കൂടുതൽ എന്താ പറയാ ഹൈപ്പറായി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീശി അലമ്പായി തുടങ്ങി.
ശരിക്കും പറയാ, ഹൈപ്പർ എന്നല്ല, അലമ്പ്.
ഞാൻ കുറച്ച് ഡീസെന്റ് ആയിട്ട് പറഞ്ഞു തുടങ്ങിയതാണ്. അപ്പൊ വീശി എടുക്കേണ്ട ഗതികേടൊക്കെ വന്നു തുടങ്ങി. എന്നാലും അത്യാവശ്യം ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സുജിൻ സുവിന്നാണ് പേര്. നമ്മുടെ ഈ പ്രൊഫൈലിന്റെ പേര് baby stories, all Kerala new born ഷൂട്ടാണ് our specialise ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇതേ ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോൻ്റെ ബാക്കിൽ കൂടെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ എത്രയും പെട്ടെന്ന് സുവിൻ എഡിറ്റ് ചെയ്ത് തരും. കാരണം കുറേ ഈശോ ഇതേ പോണു.
എന്നാ അപ്പൊ എന്നാ ദീപാനിക്കും അങ്ങോട്ട് എന്നാ
കളിക്കാം കളിക്കാം. ഓക്കെ, അപ്പൊ ഇവനെ പിടിക്കുക. ഇവിടെ നിറച്ച് പട്ടികൾ, അവരുടെ കൂടെ കളിക്കാൻ പോണ പരിപാടിയാണ്.
ഇത് കൈയൊന്ന് ഫ്രീ ആയി തരും.
അപ്പൊ എന്തായാലും ദൈവമേ, അപ്പൊ എന്തായാലും ഇവനെ ഒന്ന് വണ്ടിയിലിട്ട് പോട്ടിട്ടെ, കാരണം നല്ല കുറുമ്പനായിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ഓടാ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ വീട്ടിലേക്കാണ് പോയത് കേട്ടോ. വേറെ എവിടെ ഇറങ്ങാൻ നിവൃത്തിയില്ല, കാരണം ഞങ്ങളെല്ലാവരും നനഞ്ഞിരിക്കുകയാണ്, മേത്ത് മുഴുവൻ മണലാണ്. അപ്പം ഇനി ഫോട്ടോസ് ഒന്ന് കണ്ടു നോക്കിയാലോ.
I've seen a lot of change, been through a lot of pain. Some things are not the same as they were a year ago. But all will be okay, I move on each and every day. The past is where it stays, way back a year ago. I've changed for the better this time. I thought I would never be fine. I strive just to say I'm alright. And for the first time in a long time, I'm alright. I've seen a lot of change, been through a lot of pain. Some things are not the same as they were a year ago. But all will be okay, I move on each and every day. The past is where it stays, way back a year ago.